മലയാളത്തിലെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് ചിത്രമാണ് ചിന്താവിഷ്ടയായ ശ്യാമള. ശ്രീനിവാസനും ശ്യാമളയും ഒന്നിച്ചെത്തിയ ചിത്രത്തിലെ നർമ്മനിമിഷങ്ങൾ എപ്പോഴും പൊട്ടിച്ചിരി നിറയ്ക്കുന്നതാണ്. sreenivasan തന്നെ രചനയും സംവിധാനവും നിർവഹിച്ച ചിത്രമാണ് ചിന്താവിഷ്ടയായ ശ്യാമള. വിജയനായെത്തിയ ശ്രീനിവാസനും ശ്യാമളയായെത്തിയ സംഗീതയും ആരാധക മനസ്സിൽ ഇടം പിടിച്ചവരാണ്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം സംഗീത സിനിമയിലേക്ക് മടങ്ങിയെത്തിയതും ശ്രീനിവാസന്റെ നായികയായിട്ടാണ്. രണ്ടായിരത്തി പതിനാലിലിറങ്ങിയ നഗരവാരിധി നടുവിൽ ഞാൻ എന്ന ചിത്രത്തിലൂടെയായിരുന്നു സംഗീതയുടെ തിരിച്ചുവരവ്. ഇപ്പോഴിതാ നീണ്ട പത്തു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ശ്രീനിവാസനും സംഗീതയും കണ്ടുമുട്ടിയിരിക്കുകയാണ്. അർജുൻ അശോകൻ, അപർണ ദാസ് എന്നിവർ പ്രധാന വേഷത്തിലെത്തുന്ന നവാഗതനായ വിഷ്ണു വിനയ് സംവിധാനം ചെയ്യുന്ന ആനന്ദ് ശ്രീബാല എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനെത്തിയതായിരുന്നു സംഗീത. ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ കൺട്രോളർ ഷാജി പട്ടിക്കരയുടെ ഫോണിൽ ശ്രീനിവാസനുമായി സംഗീത സംസാരിച്ചു. ഉടൻ തന്നെ ശ്രീനിവാസനെ കാണാനും ആഗ്രഹം പ്രകടിപ്പിച്ചു. തുടർന്ന് കണ്ടനാട് പാലാഴി വീട്ടിലുള്ള ശ്രീനിവാസനെ സംഗീത വീട്ടിലെത്തി സന്ദർശിച്ചു. ശ്രീനിവാസനോട് അസുഖത്തെപ്പറ്റിയും സിനിമയെപ്പറ്റിയുമെല്ലാം സംസാരിച്ചു. അരമണിക്കൂറിലധികം ശ്രീനിവാസനൊപ്പം വീട്ടിൽ ചെലവഴിച്ചു. വിജയനും വിമലയും പരസ്പരം കൈവീശി കാണിച്ചാണ് പാലാഴി വീട്ടിൽ നിന്ന് സംഗീത യാത്ര പറഞ്ഞിറങ്ങിയത്. വിവാഹശേഷം അഭിനയരംഗം വിട്ട സംഗീതയെ sreenivasan നിർബന്ധപൂർവമാണ് സിനിമയിലേക്ക് തിരിച്ചുകൊണ്ടുവന്നത്. sreenivasan വിളിച്ചാൽ തനിക്ക് ഒഴിവാക്കാൻ കഴിയില്ലെന്ന് അന്നേ സംഗീത പറഞ്ഞിരുന്നു.